വിപണി ഇടപെടൽ വഴി വിലക്കയറ്റം ഫലപ്രദമായി തടഞ്ഞുനിർത്താൻ കേരളത്തിന് സാധിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സപ്ലൈകോ ക്രിസ്തുമസ് ന്യൂ ഇയർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്ന അവസരത്തിൽ വിലക്കയറ്റം നിയന്ത്രിക്കാൻ ബാധ്യതപ്പെട്ടവർ കാഴ്ചക്കാരായി നിൽക്കുന്ന സാഹചര്യമാണ് രാജ്യത്ത് നിലവിലുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ 14 മാസത്തിനിടയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലക്കയറ്റ നിരക്കാണ് ഇത് എന്നതാണ് വസ്തുത. സവാള വിലയിലെ വർധന വലിയ തോതിൽ രാജ്യം ഗൗരവമായി കണ്ടിട്ടുള്ള കാര്യമാണ്. എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും വില ദിനംപ്രതി നമ്മുടെ രാജ്യത്ത് കുതിച്ചുയരുകയാണ്.
മന്ത്രി GR Anil, Antony Raju MLA, civil supplies managing director PB Nooh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്നാൽ വിലക്കയറ്റം തടഞ്ഞു നിർത്താനുള്ള
ഈ മാസം 30 വരെ നീളുന്ന വിപണന മേളയിൽ 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങളും 10 മുതൽ 40% വിലക്കുറവിൽ ലഭിക്കും.
ഫലപ്രദമായ നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്.